മാലിന്യമുക്ത നവകേരളം ഭാഗമായി പഞ്ചായത്ത് പഞ്ചായത്ത് കുട്ടികളുടെ സംഘടിപ്പിച്ചു ഗാർഡനിൽ പ്രസിഡന്റ് നിർവഹിച്ചു ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദിതിക ഹരിത സഭയെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു പുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ശുചിത് അംബാസിഡറും എ ഡി എൽ പി എസ് കുരഞ്ഞൂർ സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ ആസ്മിന ഹരിത സഭയുടെ ലക്ഷ്യം അവതരിപ്പിച്ചു തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പഞ്ചായത്ത് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു കുട്ടികൾക്ക് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു കില റിസോഴ്സ് പേഴ്സണും പുന്നൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ ഇക്ബാൽ മാസ്റ്റർ കുട്ടികളുടെ ചോദ്യത്തിന് മറുപടി നൽകി പത്രം മാസിക നിർമ്മാണം ചുവരെഴുത്ത് പ്രൊജക്ട് സ്കിറ്റ് മൈം കവിത തുടങ്ങിയവയും അവതരിപ്പിച്ചു പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്ന് നൂറ്റിയൻപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ കെ വിജയൻ നവകേരള മിഷൻ ആർ പി രാജി ആർ ജി എസ് എ ബ്ലോക്ക് കോർഡിനേറ്റർ ആർ ശാന്തികൃഷ്ണ പുനിയൂർ പഞ്ചായത്ത് പ്രയരക്മാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രോഹിണി സോമസുന്ദരൻ ഐആർടിസി കോർഡിനേറ്റർ ബി എസ് ആരിഫ എന്നിവർ നേതൃത്വം നൽകി സഭയിൽ പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി മികച്ച അവതരണത്തിനുള്ള പ്രത്യേക പുരസ്കാരം ജി എഫ് യു പി സ്കൂൾ മന്നലാംകുന്ന് എ ഡി എൽ പി സ്കൂൾ കുരഞ്ഞൂരും സ്വന്തമാക്കി സിസിടിവി ന്യൂസ്